സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ നൽകുന്ന മുന്നറിയിപ്പ്. എല്ലാ ജില്ലകളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിലവിലെ മുന്നറിയിപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ദാ നമ്മൾ കാണുന്നത് പോലെ 9 ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. കാസർഗോഡ് മുതൽ എറണാകുളം വരെ 9 ജില്ലകളിൽ അതിശക്തമായിട്ടുള്ള മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുകൂടാതെ തെക്കൻ ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. നമ്മൾ മാപ്പിൽ കാണുന്നത് പോലെ തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, മഴ കൂടുതൽ കനക്കുന്ന സാഹചര്യത്തിൽ കടലാക്രമണത്തിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യതയുള്ളതുകൊണ്ട് തീരദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് മലയോര മേഖലയിലും സാധ്യത ഈ മുന്നറിയിപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ട്, ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിലവിൽ ഈ തരത്തിലാണ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. അത് കൂടാതെ തന്നെ വരും ദിവസങ്ങളിലും മഴ കനക്കും എന്നാണ് നാളത്തെ മുന്നറിയിപ്പ് പ്രകാരം തിരുവനന്തപുരം മുതൽ ക്ഷമിക്കണം, കാസർകോട്ട് മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ മഴ കനക്കുന്ന പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശം അതുപോലെ തന്നെ തുടരണം എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.